സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ ടി ട്വന്റി പരമ്പരയിലെ അവസാന മത്സരത്തിലും ഇന്ത്യ ഗംഭീര വിജയമാണ് സ്വന്തമാക്കിയത്. ഈ വിജയത്തോടെ മൂന്നേ ഒന്നിന് പരമ്പര തൂത്തുവാരാനും ഇന്ത്യൻ സംഘത്തിന് സാധിച്ചിരുന്നു. ഇന്ത്യയെ കൂറ്റൻ സ്കോറിൽ എത്തിച്ചത് മലയാളി സൂപ്പർ താരമായ സഞ്ജു സാംസണും തിലക് വർമ്മയും ചേർന്നുകൊണ്ടാണ്. ഇരുവരും സെഞ്ചുറി നേടിയാണ് ക്രിക്കറ്റ് ലോകത്തെ അമ്പരപ്പിച്ചത്. ബാക്ക് ടു ബാക്ക് സെഞ്ചുറിക്ക് ശേഷം രണ്ട് മത്സരങ്ങളിൽ പൂജ്യം റൺസിന് പുറത്തായ സഞ്ജുവിന്റെ മികച്ച തിരിച്ചുവരവിന് കൂടിയാണ് ക്രിക്കറ്റ് ലോകം സാക്ഷ്യം വഹിച്ചത്. ഈയൊരവസരത്തിൽ ടി ട്വന്റിയിൽ സഞ്ജുവിന്റെ തകർപ്പൻ പ്രകടനത്തെക്കുറിച്ച് പ്രശംസിച്ച് സംസാരിക്കുകയാണ് മുൻ സൗത്ത് ആഫ്രിക്കൻ താരമായ ഷോൺ പൊള്ളോക്ക്. മാത്രമല്ല, പന്തിനേക്കാൾ മികച്ച താരമായിരുന്നിട്ടും സഞ്ജുവിനെ ടീമിലെടുക്കാതിരുന്നതിനെ ചോദ്യം ചെയ്യാനും ഷോൺ പൊള്ളോക്ക് മടിച്ചില്ല. കഴിഞ്ഞ അഞ്ച് ടി ട്വന്റി മത്സരത്തിൽ നിന്ന് സഞ്ജു സാംസണ് മൂന്ന് സെഞ്ചുറികളാണുള്ളത്. എന്നാൽ എഴുപത്താറ് ടി ട്വന്റിയിൽ ഋഷഭ് പന്തിന് സെഞ്ചുറികളില്ല. സഞ്ജുവിനെ തഴഞ്ഞ് സെലക്ടർമാർ പന്തിനെ പിന്തുണച്ചതെന്തിനാണെന്ന് ഞാൻ അത്ഭുതപ്പെടുന്നു. പന്തിനേക്കാൾ മികച്ച താരം സഞ്ജുവാണെന്ന് കളി കാണുന്ന ആർക്കും മനസ്സിലാകും, ഷോൺ പൊള്ളോക്ക് പറയുന്നു. നിലവിൽ ടി ട്വന്റിയിലെ മുപ്പത്തിയേഴ് മത്സരങ്ങളിലെ മുപ്പത്തിമൂന്ന് ഇന്നിംഗ്സിൽ നിന്ന് എണ്ണൂറ്റി പത്ത് റൺസാണ് സഞ്ജു നേടിയത്. നൂറ്റി പതിനൊന്ന് റൺസിന്റെ ഉയർന്ന സ്കോറും ഇരുപത്തേഴ് പോയിൻറ്റ് തൊണ്ണൂറ്റി മൂന്ന് എന്ന മികച്ച ആവറേജും നൂറ്റി അമ്പത്തഞ്ച് പോയിൻറ്റ് പതിനേഴ് എന്ന കിടിലൻ സ്ട്രൈക്ക് റേറ്റും താരത്തിനുണ്ട്.